മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം പതിനേഴാമത്തെ തിരുവചനം അല്പനേരം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പുതുവീഞ്ഞ് പഴയ തുരുത്തിയിൽ പകരാറുമില്ല, പകർന്നാൽ തുരുത്തി പൊളിഞ്ഞ് വീഞ്ഞ് ഒഴുകിപ്പോകും, തുരുത്തിയും നശിച്ചു പോകും. പുതുവീഞ്ഞ് പുതിയ തുരുത്തിയിലേക്ക് പകർന്നു വയ്ക്കുകയുള്ളൂ, അങ്ങനെ രണ്ടും ഭദ്രമായിരിക്കും. ഇവിടെ വേദപുസ്തകം പുതിയ വീഞ്ഞും പഴയ തുരുത്തിയെയും കുറിച്ചാണ് നമുക്ക് തിരുവചനത്തിലൂടെ കാണാൻ കഴിയുന്നത്. ആരാണ് പുതിയ വീഞ്ഞ്? നാം നമുക്ക് ദൈവം നൽകിയ പുതിയ വീഞ്ഞെന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ആരാണ് പഴയ തുരുത്തി? പഴയ തുരുത്തി എന്ന് നാം പറയുമ്പോൾ നാം ഓരോരുത്തരും മനുഷ്യരായി ജനിക്കപ്പെട്ട ഓരോ വ്യക്തിയും പഴയ സൃഷ്ടിയാണ്, അല്ലെങ്കിൽ പഴയ തുരുത്തിയാണ്. പഴയ തുരുത്തി പുതിയ തുരുത്തിയായി തീരുക. പഴയ തുരുത്തിയിൽ അല്ലെങ്കിൽ പഴയ കൽപാത്രത്തിൽ പുതിയ വീഞ്ഞ് നിറയ്ക്കുന്ന ഒരു അനുഭവമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, കർത്താവായ യേശു ക്രിസ്തു ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എപ്രകാരമാണ് വസിക്കുന്നത്? കർത്താവായ യേശു ക്രിസ്തു ഒരുവൻ്റെ ജീവിതത്തിൽ വസിക്കുന്നതുവരെയും അവൻ ജീവിക്കുന്നത് കാണപ്പെട്ട അല്ലെങ്കിൽ കാണപ്പെടുന്ന പഴയ സൃഷ്ടിയിലാണ് അവൻ ജീവിക്കുന്നത്. പഴയ സൃഷ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ വ്യക്തി അവൻ സ്വർഗരാജ്യത്തിൽ അവന് പ്രവേശിക്കുവാൻ കഴിയത്തില്ല. അവൻ്റെ ജീവിതത്തിനകത്ത് ഒരു നിത്യപ്രകാശം ലഭിക്കുവാൻ അവൻ്റെ ജീവിതത്തിനകത്ത് ഇടയാകില്ല. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത് പഴയ മനുഷ്യനും പുതിയ മനുഷ്യനും.
പഴയ മനുഷ്യൻ പുതിയ മനുഷ്യൻ എന്ന് പറയുമ്പോൾ അവിടെ സ്വഭാവത്തെയാണ് നാം കാണുന്നത്. പഴയ ജീവിതം എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ആദിമ മനുഷ്യൻ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ട നിമിഷം മുതൽ അവൻ്റെ ജീവിതത്തിനകത്ത് പാപം അഥവാ പാപത്തിൻ്റെ അധികാരിയാണ് ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിനകത്ത് വസിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പാപത്തിൻ്റെ അധികാരി അവനിൽ വസിക്കുന്നിടത്തോളം കാലം അവൻ്റെ ജീവിതം ഒരു കെട്ടപ്പെട്ട അനുഭവമാണ്. അവൻ്റെ ജീവിതത്തിനകത്ത് ഒരു ദർശനമില്ലാത്ത ജീവിതമാണ്, ലക്ഷ്യമില്ല. ഞാൻ എന്തിന് ജനിച്ചു, ഞാൻ ആർക്കു വേണ്ടി ജീവിക്കുന്നു എന്നുള്ള ആ ദൈവിക ദർശനം അവന് നഷ്ടപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥ. പ്രിയമുള്ള കുഞ്ഞെ, നാം പാപത്തിൽ അടിമയായ നിമിഷം മുതൽ ക്രിസ്തുവിനെ കണ്ടെത്തുന്നതുവരെയും അല്ലെങ്കിൽ ക്രിസ്തുവിലായിത്തീരുന്നതുവരെയും നാം ആഗ്രഹിക്കുന്ന ഒരു പ്രവൃത്തിയിലേക്ക്, നാം ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് നമുക്ക് വരുവാൻ കഴിയത്തില്ല. നമ്മുടെ ജീവിതം ലോകത്തിൽ മറയപ്പെട്ട് കിടക്കുക, നമ്മുടെ ദർശനം ലോകത്തിൽ മറയപ്പെട്ട് കിടക്കുക. ഈ പഴയ അവസ്ഥ ഇത് മാറണം. ഈ പഴയ അവസ്ഥയിൽ നിന്ന് നാം പുതിയ അവസ്ഥയിലേക്ക് മാറണം. പഴയ സൃഷ്ടിക്ക് അല്ലെങ്കിൽ പാപമുള്ള മനുഷ്യന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല, ദൈവത്തോട് കൂടെ വസിക്കുവാൻ കഴിയില്ല.
നാം പാർക്കുന്ന ഈ ലോകം താൽക്കാലികമാണ്. നിലനിൽക്കുന്നതായിട്ടൊന്നും ഈ മണ്ണിലില്ല. നാം ജനിച്ചു വീണപ്പോൾ നാം കണ്ടത് മുഴുവൻ ഇവിടെ ഉണ്ട്. നാം പോകുമ്പോഴും അതിവിടെ കാണും. ഈ താൽക്കാലികമായുള്ള ജീവിതം, ഈ ചെറിയ ആയുസ്, സമയത്തിൽ ജീവിക്കുന്ന ഈ ജീവിതം നിത്യതയിൽ, സമയത്തിലല്ല നിത്യതയിലേക്ക് മാറുകയാണ്. മരണമുള്ള ഈ ജീവിതം മരണമില്ലാത്ത ജീവിതത്തിലേക്കാണ് നമ്മെ കൊണ്ടുപോകുന്നത്. അതിന് ദൈവം വച്ചിരിക്കുന്ന വ്യവസ്ഥയാണ് നാം പുതിയ കൽപാത്രങ്ങളായി തീരുക. ദൈവത്തിന് ഉപയോഗിക്കുവാൻ കൊള്ളാവുന്ന, ദൈവത്തിന് വസിക്കുവാൻ കൊള്ളാവുന്ന, ജീവനുള്ള ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കൊള്ളാവുന്ന ദൈവമക്കളായി നാം തീരണം. അതിന് ദൈവം വച്ചിരിക്കുന്ന ഏക വഴിയാണ് ദൈവത്തിൻ്റെ പുത്രനായിരിക്കുന്ന യേശുക്രിസ്തുവിനെ നമുക്ക് നൽകിയത്. യേശുക്രിസ്തു മരിച്ചത് പാപമുള്ളത് കൊണ്ടല്ല. പാപത്തിലൂടെ നഷ്ടപ്പെട്ടു പോയ നമ്മെ, പഴയ അനുഭവത്തിൽ ജീവിക്കുന്ന നമ്മെ, ഈ ലോകത്തിന്റെ അധികാരിയുടെ സ്വഭാവത്തിലായിരിക്കുന്ന നമ്മെ ദൈവത്തിന്റെ സ്വഭാവത്തിലേക്ക്, ദൈവത്തിന്റെ ചിന്തയിലേക്ക്, ദൈവത്തിന്റെ ഇഷ്ടത്തിലേക്ക് നമ്മെ പണിതെടുക്കുവാൻ വേണ്ടി പഴയ തുരുത്തി അല്ലെങ്കിൽ പഴയ മനുഷ്യനായിരിക്കുന്ന നമ്മെ ക്രിസ്തു മുഖാന്തരം ഒരു പുതിയ മനുഷ്യനാക്കി തീർക്കണം. നമ്മുടെ പഴയ സ്വഭാവം നാം ഉപേക്ഷിക്കാതെ നമ്മുടെ പഴയ ചിന്തയെ നാം ഉപേക്ഷിക്കാതെ, നാം പഴയ ചിന്തകൾ ഉപേക്ഷിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയാതെ, പിതാവായ ദൈവം നാം ആകുന്ന തുരുത്തിയിലേക്ക് പുതിയ വീഞ്ഞായിരിക്കുന്ന ക്രിസ്തുവിനെ പകരുവാനിടയാകത്തില്ല. അവിടെ എന്തോ വായിക്കുന്നത്? പുതുവീഞ്ഞ് പഴയ തുരുത്തി പകരാറുമില്ല, പകർന്നാൽ തുരുത്തി പൊളിഞ്ഞു പോകും, വീഞ്ഞൊഴുകിപ്പോകും, തുരുത്തി നശിച്ചു പോകും. ദൈവത്തെ വിശ്വസിക്കുക, ദൈവത്തെ അനുസരിക്കുക. നമുക്ക് ദൈവത്തെയും പാപത്തെയും ഒരുപോലെ സ്നേഹിക്കാൻ കഴിയില്ല. ഇരുളിനെയും വെളിച്ചത്തെയും ഒരുപോലെ കൊണ്ടു നടക്കുവാൻ കഴിയില്ല. ലോകത്തെയും ദൈവ ദൈവരാജ്യത്തെയും ഒരുപോലെ സേവിക്കാൻ കഴിയില്ല. നാം ഒന്നിനെ ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ മറ്റൊന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരത്തുള്ളൂ. ക്രിസ്തുവിനെ എന്തിനാണ് നേടേണ്ടതെന്ന് പറയാൻ കാരണം എന്താണ്? ദൈവരാജ്യത്തിലേക്കുള്ള വാതിൽ ക്രിസ്തുവാണ്. നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്നത് ക്രിസ്തുവാണ്. നമ്മെ ദൈവത്തിന്റെ ചിന്തയിൽ, ദൈവ ഇഷ്ടത്തിൽ നമ്മെ ഒരുക്കിയെടുക്കുന്നത് ക്രിസ്തുവിന്റെ ആത്മാവാണ്. നാം ക്രിസ്തു ഇരിക്കേണ്ട സ്ഥാനത്ത് മറ്റ് എന്ത് എന്ത് വച്ചാലും ക്രിസ്തുവിന് കൊടുക്കേണ്ട സ്ഥാനം നാം ഉപേക്ഷിച്ച് നാം മറ്റൊന്നിൽ ഒരു സ്ഥാനം കൊടുത്താൽ അത് ഈ ലോകം കൊണ്ട് അവസാനിക്കുവാനിടയാകും. ദൈവത്തിന്റെ വഴി അനുസരിക്കുമ്പോഴാണ് ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവത്തിന് ചെയ്യുവാൻ കഴിയും. നമ്മുടെ വഴിയിലൂടെ നടന്ന് ദൈവത്തെ സേവിക്കാമെന്ന് പറഞ്ഞാൽ അതാണ് ദൈവം വച്ചിരിക്കുന്ന പ്രമാണം, വചനം. നാം വചനത്തിലേക്ക് തിരിയണം. ദൈവവചനം എന്താണോ പഠിപ്പിക്കുന്നത് ആ ദൈവവചന പ്രകാരം നാം അനുസരിക്കണം.
സി, ഞാൻ നോക്കിക്കേ, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് ചോദിക്കുകയാണ്, ദൈവത്തെയാണോ സേവിക്കുന്നത് അതോ ലോകത്തെയാണോ നീ സ്നേഹിക്കുന്നത്? ലോകത്തെ സ്നേഹിച്ചാൽ അത് മരണം കൊണ്ട് അവസാനിക്കും. ഞാൻ ലോകത്തിലുള്ള ഒരു വിഷയം പറയാനല്ല വിളിച്ച് പ്രസംഗിക്കാനിരിക്കുന്നത്. ലോകത്തിൽ നീ വലിയവനാകാനല്ല ഞാൻ പറയുന്നത്. നീ ദൈവത്തിന്റെ കരങ്ങളിൽ ശ്രേഷ്ഠനായി തീരണം. ലോകത്തെ നേടാൻ ക്രിസ്തുവിനെ കൂട്ടുപിടിക്കരുത്. ഒരിക്കലും ലോകത്തെ നേടാൻ ക്രിസ്തു കൂട്ടായി നിൽക്കില്ല. നീ ചിന്തിക്കും ക്രിസ്തുവിനെ കൂട്ടുപിടിച്ചാൽ ലോകത്തിൽ വലിയവനാകാമെന്ന്. ഒരിക്കലുമില്ല കുഞ്ഞെ. നീ ക്രിസ്തുവിനെ അനുസരിക്കുമ്പോൾ ലോകം നിന്നെ പിന്തുടരുവാനിടയാകും. നീ ദൈവത്തിന്റെ കാര്യം അന്വേഷിക്കുമ്പോൾ ദൈവം നിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുവാനിടയാകും. നീ ദൈവത്തിന്റെ ചിന്തയ്ക്ക് വിധേയപ്പെടുമ്പോൾ നീ എന്ന പാത്രത്തെ, നീ എന്ന തുരുത്തിയെ ദൈവത്തിന് വസിക്കുവാൻ വിട്ടുകൊടുക്കുമ്പോൾ ലോകത്തിന്റെ നടുവിൽ ജ്യോതിസുകളായി, ലോകത്തിന്റെ നടുവിൽ ശ്രേഷ്ഠനായി ദൈവം നിന്നെ പണിതെടുക്കാനിടയാകും. പഴയ അനുഭവത്തെ നീ ഉപേക്ഷിക്കാൻ തയ്യാറാണെങ്കിൽ പുതിയ അനുഭവമായിരിക്കുന്ന ക്രിസ്തു നിന്നിലേക്ക് വരുവാനും ഒരുക്കമാണ്. ഇവിടെ പാരമ്പര്യമല്ല വിഷയം. എന്റെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എവിടെ പോകും, എന്റെ നിത്യത ഞാൻ എവിടെ ചെലവഴിക്കും, അതാണ് എൻ്റെ വിഷയം. നാം നേടിയത് മുഴുവൻ ഇവിടെ അവസാനിക്കുന്നു എങ്കിൽ, നാം നേടിയതൊന്നും നാം അക്കരെ കൊണ്ടുപോകാൻ കഴിയുന്നില്ല എങ്കിൽ, അക്കരെ കൊണ്ടുപോകുവാൻ കഴിയുന്ന ഒന്നാണ് നമ്മുടെ ദേഹി, നമ്മുടെ ആത്മാവ്. ആ നിത്യതയിൽ നാം നമ്മെ നേടിയെടുക്കുന്നതാണ് ദൈവത്തിന്റെ വചനത്തിലേക്ക് മടങ്ങി വരിക എന്ന് പറയുന്നത്. ക്രിസ്തു മുഖാന്തരമല്ലാതെ ആർക്കും ക്രിസ്തുവിന്റെ സ്ഥാനത്ത് നീ വേറെ എന്ത് വച്ചാലും നമുക്കൊരിക്കലും ആ നിത്യതയിൽ പ്രവേശിക്കുവാൻ കഴിയില്ല. പ്രാർത്ഥനയുണ്ട്, ആരാധനയുണ്ട്, വിശ്വാസമുണ്ടെന്നൊക്കെ പറയാം. ഞാൻ യേശുവിനെ ആരാധിക്കുന്നു, ഞാൻ യേശുവിനെ സ്തുതിക്കുന്നു, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ യേശുവിനെ വിശ്വസിക്കുന്നൊക്കെ പറയാം. പക്ഷെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം പ്രവൃത്തിയാണ്. നിന്റെ അധരം കൊണ്ട് നീ വിശ്വസിക്കുന്നെന്ന് പറയുകയും പ്രവൃത്തിയിൽ ദൈവത്തിന് വിരോധമായ പ്രവൃത്തികൾ ചെയ്താൽ നിന്റെ വിശ്വാസം മരിച്ചു കിടക്കുകയാണ്. നിന്റെ വിശ്വാസത്തിന് ജീവനില്ല. വേദപുസ്തകം പറയുന്നു, നീ നശിക്കും, നിന്റെ വിശ്വാസവും നശിക്കും. എടാ കുഞ്ഞെ, തുരുത്തി നശിക്കും. തുരുത്തിയിലുള്ള വീഞ്ഞ് വിശ്വാസം, ക്രിസ്തുവിലുള്ള വിശ്വാസവും നശിക്കും. എന്നാൽ വേദപുസ്തകം പറയുന്നു, പുതുവീഞ്ഞ് പുതിയ തുരുത്തിയിൽ പകർന്നു വയ്ക്കുന്ന വയ്ക്കുകയുള്ളൂ. അങ്ങനെ അങ്ങനെ രണ്ടും ഭദ്രമായിരിക്കും. നീ പുതിയതായി തീരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പഴയ സൃഷ്ടിക്ക് ദൈവരാജ്യത്തിൽ കടക്കില്ല കുഞ്ഞേ. പാപത്തിൽ ജീവിക്കുന്ന നിനക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. ക്രിസ്തുവിലൂടെ അല്ലാതെ നിനക്ക് ആ രാജ്യത്തിൽ കാലെടുത്തു വയ്ക്കാൻ കഴിയില്ല. പിതാവിനെ നിനക്ക് കാണണമോ? സ്വർഗീയ പിതാവിനോടൊപ്പം ജീവിക്കണമോ? മതമല്ല, മാർഗമാണ്. വിശ്വാസത്തിന്റെ മാർഗം മുറുകെ പിടിക്കുക. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക. എന്തുകൊണ്ടാണത് പറയാൻ കാരണം? നാം പലപ്പോഴും യേശുവിനെ നോക്കുന്നത് നമുക്കിഷ്ടമുള്ള സാഹചര്യത്തിലൂടെയാ. എന്നാൽ ദൈവവചനമനുസരിച്ച് ക്രിസ്തുവിനെ നോക്കി, ക്രിസ്തുവിൽ വസിച്ച്, ക്രിസ്തുവിനെ അംഗീകരിച്ച്, ക്രിസ്തുവിനായി ജീവിതത്തെ ഒരുക്കുന്ന ഒരു ദൈവ പൈതൽ.
ദൈവത്തിന്റെ തിരുവചനം പറയുന്നു, അവനെ കൈക്കൊണ്ട്, യേശുവിനെ കൈക്കൊണ്ട്, യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ പിതാവ് അധികാരം തന്നിരിക്കുക. നീ പുതിയ തുരുത്തിയാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നീ ദൈവരാജ്യത്തിലെ പുതിയ സൃഷ്ടിയാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ പഴയ സ്വഭാവം, പഴയ അനുഭവം, പഴയ ചിന്തകൾ, പഴയ പാപപ്രവർത്തികൾ ഇന്ന് പകൽ യേശു ക്രിസ്തു മുഖാന്തരം ഏറ്റുപറഞ്ഞ് ദൈവത്തിങ്കലേക്ക് തിരിഞ്ഞ് മനസ്സിനെ ദൈവത്തിങ്കലേക്ക് തിരിക്കണം. ഒരു മനുഷ്യനിലേക്കല്ല തിരിക്കേണ്ടത്. നിന്റെ തീരുമാനം ദൈവത്തിങ്കലായിരിക്കണം. മനുഷ്യൻ നിന്നെ ഭരിക്കുന്നതും പിശാച് നിന്നെ വാഴുന്നതും പിശാച് നിന്നെ പിടിക്കുന്നതും മരണം വരെയുള്ളൂ. മരണത്തിനപ്പുറം നിന്റെ ചുറ്റും നിൽക്കുന്ന ആരും നിനക്കൊപ്പം വരില്ല. എന്നാൽ മരണം കൊണ്ട് അവസാനിക്കാത്ത ഒരു ബന്ധമാണ് ക്രിസ്തുവുമായി നീ ഏറ്റെടുക്കേണ്ടത്. പ്രിയ കുഞ്ഞെ, പ്രിയ സ്നേഹിത, യേശു ക്രിസ്തു മുഖാന്തരം ഒരു പുതിയ തുരുത്തിയാകാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? നിന്റെ പാപത്തിന്റെ വഴികളെ നീ ഉപേക്ഷിക്കണം. ദൈവത്തിന്റെ ചിന്തയ്ക്ക് നീ വിധേയപ്പെടണം. വിശ്വാസം കാപട്യമല്ല, വിശ്വാസം പടമല്ല, വിശ്വാസം ജീവനോടെയുള്ളതാണ്. ക്രിസ്തുവിലുള്ള നിന്റെ വിശ്വാസം പ്രവൃത്തിയിലൂടെ നീ കാണിക്കണം. നാം നടക്കുന്ന വഴി, യാത്ര ചെയ്യുന്ന പാതകൾ എന്ന് പറഞ്ഞാൽ മുഴുവൻ മഹത്വവും നമ്മളിലൂടെ പ്രവർത്തിക്കേണ്ടതിന് ദൈവത്തിനായി നാം നമ്മെ തന്നെ വിട്ടുകൊടുക്കണം.
Praise the Lord. Hallelujah, hallelujah. ഒരു പുതിയ തുരുത്തിയാകുവാൻ യേശു നിന്റെ ജീവിതത്തിൽ വസിക്കാൻ തുടങ്ങിയാൽ എന്താണ് വേർപാട്? എന്താണ് വേർപാട്? വേർപാടിന്റെ അനുഭവത്തിലേക്ക് നമ്മ നമ്മെ ആരാണ് കൊണ്ടുപോകുന്നത്? പരിശുദ്ധാത്മാവാണ്, യേശു ക്രിസ്തുവാണ്, പിതാവായ ദൈവമാണ്. അതാണ് പൗലോസ് പറഞ്ഞ, ഞാൻ മരിച്ചു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവിന്റെ അനുയായിയായി പെന്തിക്കോസ്ത് അനുഭവത്തിലേക്ക് ക്രിസ്തുവിനെ അംഗീകരിച്ച് ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെട്ട് വേർപെട്ട കൂട്ടായ്മയിൽ ആരാധനയിൽ പങ്കെടുത്ത് ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിച്ച്. എന്താ അത് പറയാൻ കാരണം? വേദപുസ്തകം പറയുന്നു, ദൈവം ആത്മാവാകുന്നു. നിന്റെ ആരാധന ആത്മാവിലുള്ള ആരാധനയായിരിക്കണം. ആത്മാവിലും സത്യത്തിലും ആരാധിച്ച് ദൈവത്തെ സ്തുതിച്ച് ദൈവത്തിന്റെ യഥാർത്ഥ മുഖം മനസ്സിലാക്കി ദൈവത്തിന്റെ ചിന്തയ്ക്ക് വിധേയപ്പെട്ട് ദൈവത്തോട് ചേർന്ന് നടക്കുന്ന ഒരു ദൈവ പൈതൽ ഒരിക്കലും നശിച്ചു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. നാം നമ്മെ വചനം മുറുകെ പിടിക്കണം. മനുഷ്യൻ പറയുന്നതല്ല വ്യക്തം, ദൈവവചനം എന്തു പറയുന്നു, ദൈവത്തിന്റെ പ്രമാണം എന്തു പറയുന്നു, ദൈവത്തിന്റെ കൽപ്പനയുണ്ടെങ്കിൽ കൽപ്പനയനുസരിച്ച് ദൈവത്തിന്റെ ആലോചനയ്ക്ക് വിധേയപ്പെട്ട് ദൈവവചനം അനുസരിച്ച് ഒരു പുതിയ സൃഷ്ടിയായി ജീവിക്കുവാൻ നിങ്ങൾ ഒരുക്കമാണോ കുഞ്ഞേ? പ്രിയ കുഞ്ഞേ, ദൈവം നിന്നെ എപ്രകാരം കാണുന്നു? നീ മനുഷ്യന്റെ മുമ്പിൽ വലുതാകാൻ നോക്കിയാൽ ലോകത്തിന്റെ മുമ്പിൽ വലുതാകാൻ നോക്കിയാൽ നീ ദൈവത്തിന്റെ മുമ്പിൽ ചെറുതായി തീരാനിടയാകും. ദൈവരാജ്യത്തിന്റെ മുമ്പിൽ ചെറുതായി തീരാനിടയാകും. കാരണം ക്രിസ്തുവിനെ അംഗീകരിക്കാത്ത ഒരു ലോകത്താണ് നീ വസിക്കുന്നത്. ക്രിസ്തുവിന്റെ മാർഗമനുസരിച്ച് നീ ലോകത്തിൽ വലിയവനാകാൻ നോക്കിയാലും കുറച്ചു ദിവസം കഴിയുമ്പോൾ ലോകത്തിൽ നീ പട്ടുപോകും. ദൈവത്തിന്റെ തുരുത്തിയായി തീരുക, ദൈവത്തിന്റെ ഒരു പാത്രമായി തീരുക, ദൈവത്തിന് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന, നിന്നിലൂടെ മറ്റുള്ളവർ സന്തോഷിപ്പാൻ, നിന്നിലൂടെ മറ്റുള്ളവർ സന്തോഷിക്കുവാൻ, അനുഗ്രഹിക്കപ്പെടാൻ, നീ മുഖാന്തരം മറ്റുള്ളവർ ശപിക്കപ്പെടുകയല്ല, നിന്നെ നോക്കി ശാപവാക്ക് പറയാനല്ല. നിന്റെ ജീവിതത്തെ ദൈവത്തിന് കൊടുത്താൽ ദൈവം നിന്റെ ജീവിതത്തെ മനോഹരമായി പണിയും. പ്രിയ കുഞ്ഞേ, വേദപുസ്തകം പറയുന്നു, പഴയ പഴയ തുരുത്തിയിൽ പുതിയ വീഞ്ഞായ ക്രിസ്തുവിൽ പകർന്നു വയ്ക്കില്ല. നീ ക്രിസ്തുവിനെ നേടണമോ? പഴയ തുരുത്തിയായ നിന്റെ ജീവിതത്തെ ക്രിസ്തുവിന് കൊടുക്കുക. ദൈവത്തിന് കൊടുത്താൽ ദൈവം നിന്റെ ജീവിതത്തെ പണിയുവാനിടയാകും. ദൈവം നിന്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താനിടയാകും. ദൈവത്തിന്റെ കരങ്ങളിലിരിക്കുന്ന ഒരു പാനപാത്രമാക്കി നിന്നെ പണിയും. തീരുമാനിക്കാം, ദൈവത്തിന്റെ ഇഷ്ടമോ അതോ ലോകത്തിന്റെ ഇഷ്ടമോ? ഒരു യഥാർത്ഥ വഴി ഈ പകൽ തിരഞ്ഞെടുക്കുവാൻ ദൈവം നിങ്ങളെ സമൃദ്ധിയായി ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം ധാരാളമായി നിങ്ങളെ ഓരോരുത്തരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.